മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ ലൈംഗിക അതിക്രമ കേസിൽ എൽദോസ് കുന്നപ്പള്ളി MLA-ക്കെതിരെ കുറ്റപത്രം. ബലാത്സംഗം, വധശ്രമം അടക്കം കുറ്റങ്ങൾ ചുമത്തിയാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. യുവതിയെ MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കളും പ്രതികളാണ്. ഡാൻ കുര്യൻ നമുക്കൊപ്പം ചേരുന്നു. ഡാൻ, എൽദോസ് കുന്നപ്പള്ളിയെ MLA സംബന്ധിച്ച് വളരെയധികം ആക്ഷേപം നേരിട്ട ഒരു പ്രതിസന്ധിയായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. കുറ്റപത്രത്തിൽ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ അക്കമിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഈ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ, പോലീസിന്റെ കണ്ടെത്തലുകൾ അതെങ്ങനെയാണ്?
സജിത്ത്, എൽദോസ് കുന്നപ്പള്ളിൽ MLAയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നിർണായകമായ ഒരു കുറ്റപത്രമാണ് നെയ്യാറ്റിൻകര കോടതിയിൽ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന കാര്യം, എൽദോസ് കുന്നപ്പള്ളിൽ 5 വർഷമായി പരിചയമുണ്ടായിരുന്ന ഒരു സുഹൃത്തായ യുവതിയെയാണ് ബലാത്സംഗം ചെയ്യുകയും വധശ്രമം നടത്താൻ ശ്രമിക്കുകയും ചെയ്തതെന്നാണ്. 2 വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ബലാത്സംഗവും വധശ്രമവുമാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അവിടെ തന്നെ യുവതി MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തുവെന്ന കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. അടിമലത്തുറയിലെ ഒരു റിസോർട്ടിൽ വെച്ചാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. 2022 ജൂലൈ 4-നായിരുന്നു ഈ സംഭവം. പിന്നീട് തൃക്കാക്കരയിലെ വീട്ടിൽ വെച്ചും കുന്നത്ത് നാട്ടിലെ വീട്ടിൽ വെച്ചും സമാനമായ രീതിയിൽ വീണ്ടും യുവതിക്ക് നേരെ ബലാത്സംഗം നടന്നു. പിന്നീട് കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമപ്പെടുത്തിയെന്നും കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. ഏതായാലും MLA ബലാത്സംഗം ചെയ്തത് 5 വർഷമായി പരിചയമുള്ള യുവതിയെ ആയിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. എൽദോസ് കുന്നപ്പള്ളിയെ കൂടാതെ മറ്റ് 2 പേർ കൂടി ഈ കേസിൽ പ്രതികളായിട്ടുണ്ട്. സജിത്ത്,
ഡാൻ, ഈ എൽദോസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ വളരെ ആശങ്കയുണ്ടാക്കുന്നതാണ്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒളിവിൽ പോവുകയും വലിയ വിവാദങ്ങളൊക്കെ ഉയരുകയും ചെയ്തതാണ്. പിന്നീട് അത് രാഷ്ട്രീയ ആരോപണം എന്ന തരത്തിലേക്ക് കോൺഗ്രസും എൽദോസ് കുന്നപ്പള്ളിയും ഒക്കെ നിലപാടെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ കുറ്റപത്രത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ ഈ കേസിന്റെ തുടർ നടപടികളിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അറസ്റ്റ് അടക്കമുള്ള നീക്കങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാമോ?
നിയമ നടപടികൾ എൽദോസ് കുന്നപ്പള്ളിക്ക് നേരിടേണ്ടി വരും. വൈകാതെ തന്നെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. സഭയ്ക്കകത്ത് അത് പ്രതിപക്ഷത്തിനെതിരെ വലിയൊരു ആയുധമാക്കി സർക്കാർ മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും എൽദോസ് കുന്നപ്പള്ളിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ വലിയ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് തന്നെയാണ് നിലവിൽ ഈ കുറ്റപത്രത്തിൽ പരാമർശിച്ചിട്ടുള്ള ഗുരുതരമായ വകുപ്പുകളടക്കം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കുമെന്ന് തന്നെയാണ് സൂചന.
ഈ കോൺഗ്രസ് കേന്ദ്രങ്ങളുടെ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ലഭ്യമാവുന്നുണ്ടോ? ഒപ്പം എൽദോസ് കുന്നപ്പള്ളി ഈ കുറ്റപത്രം സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങളോ പ്രതികരണങ്ങളോ ഇതുവരെ നടത്തിയിട്ടുണ്ടോ ഡാൻ?
സജിത്ത, ഔദ്യോഗികമായ പ്രതികരണം കോൺഗ്രസിന്റെ ഒരു കേന്ദ്രങ്ങളിൽ നിന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഡൽഹിയിലാണ് KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഡൽഹിയിലാണ്. സ്വാഭാവികമായി അവർ മൗനം പാലിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പ്രതികരണം അതിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും വൈകാതെ തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. എൽദോസ് കുന്നപ്പള്ളിയും ഇതുവരെയും മറ്റ് പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായിട്ടുമില്ല.
ഓക്കെ ഡാൻ, വരാനിരിക്കുന്നത് ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. ഒരു MLA, സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട MLA ഇത്തരമൊരു കേസിൽ പെടുമ്പോൾ, മാത്രമല്ല കേസിന്റെ സ്വഭാവം മറ്റൊന്നുകൂടിയാണ്, അത്തരമൊരു കേസിൽ പെടുമ്പോൾ അത് സ്വാഭാവികമായും എതിർചേരിക്ക് വലിയ പ്രചരണ ആയുധമാവുന്നുണ്ട്. കോൺഗ്രസിന് പ്രതിരോധിക്കാൻ പാടുപെടേണ്ടി വരും. നേരത്തെ എൽദോസിനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന സൂചനകളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒളിവിൽ പോയ സമയത്ത്. പക്ഷേ അത്തരം നടപടികളിലേക്ക് പിന്നീട് പോയില്ല. ഇപ്പോൾ ഈ കുറ്റപത്രവും നിയമ നടപടികളെയും കോൺഗ്രസ് എങ്ങനെ ന്യായീകരിക്കുമെന്ന കാര്യം കൂടി പ്രസക്തമല്ലേ? രാഷ്ട്രീയ ആരോപണമെന്ന ഒരു നിലപാടായിരിക്കുമോ കോൺഗ്രസ് പൊതുവിൽ സ്വീകരിക്കുക?
സജിത്ത്, ഇത് പെട്ടെന്നുണ്ടായ ഒരു ആരോപണമല്ല. ഏറെ നാളായി ഈ വിവാദം തുടങ്ങിയിട്ട്. സ്വാഭാവികമായി ഇത് വലിയ തരത്തിൽ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന സാഹചര്യം വരികയും പോലീസ് നിയമ നടപടികളിലേക്ക് കടക്കുന്ന സമയത്ത് എൽദോസ് കുന്നപ്പള്ളിൽ ഒളിവിൽ പോവുകയും ചെയ്തതൊക്കെ വലിയ തരത്തിലെന്ന് എൽദോസിനെയും കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് എൽദോസ് കുന്നപ്പള്ളിനെതിരെ ഒരുപക്ഷെ പാർട്ടി തലത്തിൽ നടപടി ഉണ്ടായേക്കുമെന്ന സൂചനകളൊക്കെ ഉണ്ടായത്. പക്ഷേ പിന്നീട് എൽദോസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കമായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ഇനി അത്തരമൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം മാത്രമാണ് ഇതെന്ന് പറഞ്ഞ് പ്രതിരോധിക്കുക കോൺഗ്രസിന് എത്ര കണ്ട് കഴിയുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. സ്വാഭാവികമായി നിയമപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൽദോസിനെതിരെ പോലീസ് നടപടികളിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായാൽ പാർട്ടി തലത്തിൽ എന്ത് നടപടിയായിരിക്കും എൽദോസിനെതിരെ സ്വീകരിക്കുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്.
യെസ്, കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിക്കുന്നില്ല എന്നതാണ്. ഞങ്ങളും കോൺഗ്രസ് നേതൃത്വത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. കോൺഗ്രസ് നേതൃത്വം ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഒപ്പം എൽദോസ് കുന്നപ്പള്ളി MLAയും ആരോപണ വിധേയമായ അദ്ദേഹത്തിന്റെ പ്രതികരണവും ഈ കുറ്റപത്രം സ്വാഭാവിക നടപടിയല്ലേ, അതിനപ്പുറത്തേക്ക് പ്രതികരണമില്ല എന്നതാണ്. പക്ഷേ ഈ കുറ്റപത്രത്തിലെ കണ്ടെത്തലുകൾ പ്രോസിക്യൂഷന്റെ തുടർ നടപടികളിൽ സ്വാഭാവികമായും എൽദോസ് കുന്നപ്പള്ളിക്ക് മുന്നിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാവും. കോടതിയിലെ നിയമ നടപടികളുടെ ഭാഗമായി തുടർ നീക്കങ്ങൾ ഉണ്ടാവുമ്പോൾ അദ്ദേഹത്തിന് അതിൽ വിശദീകരണം നൽകേണ്ടി വരും. കോൺഗ്രസിനും രാഷ്ട്രീയമായ പ്രതിരോധം ഉയർത്തേണ്ടിയും വരും.